പൊറോട്ടയും beef എന്ന് പറയുമ്പോൾ നമുക്ക് മലയാളികൾക്ക് പ്രത്യേക ഒരു ഇഷ്ടം തന്നെയാണല്ലോ. അതും നല്ല വിറകടുപ്പിൽ വെന്ത് കുറുകിയെടുത്ത beef കറിയും അതിൻ്റെ കൂടെ നല്ല സോഫ്റ്റ് അടിച്ചെടുത്ത പൊറോട്ടയാവുമ്പോൾ എൻ്റെ മച്ചാമാരെ അതിൻ്റെ ഫീല് എത്ര പറഞ്ഞാലും കിട്ടത്തില്ല. അപ്പം നമ്മൾ ഇന്ന് നിൽക്കുന്നത് എളമണ്ണൂരാണ് മച്ചാമാരെ. അപ്പം ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ, വാ.
എളമണ്ണൂരുള്ള രാജാ ഹോട്ടലിലേക്കാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അമ്പത് വർഷത്തിൽ മേളിൽ ഉള്ളൊരു കട കൂടിയാണിത്. നമ്മൾ ഇവരുടെ സ്പെഷ്യൽ അടിപൊളി ആ ഒരു beef കറിയും നല്ല പൊറോട്ടയും കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ വന്നത്. അപ്പം നമ്മൾ അടുക്കളയിലൊക്കെ കയറിയപ്പോൾ പൊറോട്ടയും beef കറിയൊക്കെ അടിപൊളി തകൃതിയായിട്ട് ഉണ്ടാക്കുന്ന ധൃതിയിലാണ്. അപ്പം നമ്മൾ അഞ്ചര ടൈമോട് കൂടിയാണ് വന്നത്. അതുകൊണ്ട് beef കറിയും പൊറോട്ടയൊക്കെ തയ്യാറായിക്കൊണ്ടിരിക്കും. നിങ്ങൾ ആ ഒരു beef വെച്ചേക്കുന്ന ഒരു ചരുവം കണ്ടു, ആ ഒരു വലിയൊരു അണ്ടാവ് നിറച്ച് beef കറി ഉണ്ടാക്കിയിട്ട് അത് തീരുന്നിടം വരെയാണ് ഇവിടെ കൊടുക്കുന്നത്. അഞ്ചര തൊട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ഏഴ് മണി എട്ട് മണി വരെയൊക്കെ കിട്ടും. അപ്പൊ ഈ എളമണ്ണൂരുകാർക്കറിയാം, എളമണ്ണൂരുള്ള രാജാ ഹോട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു സ്പോട്ട് കൂടിയാണ്. അതും പൊറോട്ടയ്ക്കും beef കറിക്കും പേര് കേട്ട ഒരു സ്പോട്ടെന്ന് വേണം നമുക്ക് എടുത്തു പറയാൻ. ഇത്രയും ആ ഒരു ആൾക്കാരിലേക്ക് ഇവരുടെ ഈ ഒരു പൊറോട്ടയും beef കറിയും ആഴത്തിൽ ചെന്നിറങ്ങണം എന്നുണ്ടെങ്കിൽ എന്ത് നല്ല നാടൻ ടേസ്റ്റ് ആയിരിക്കും. നാടൻ രീതിയിൽ beef കറിയും പൊറോട്ടയും കഴിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സ്പോട്ട് വന്നാൽ മാത്രമേ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റൂ മച്ചാന്മാരെ. അപ്പൊ പൊറോട്ടയ്ക്ക് ഇവർ മേടിക്കുന്നത് പത്ത് രൂപ, beef കറിക്ക് നൂറ് രൂപയാണ് മേടിക്കുന്നത്. ഇനി ഇതുപോലത്തെ കിടിലം വീഡിയോ ആയിട്ടാണ് നമ്മൾ വരാൻ പോകുന്നത്. അപ്പൊ ഫോളോ ചെയ്യാൻ മറക്കല്ലേ മച്ചാന്മാരെ.